റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ, വേഗം വന്ന.
ഞാൻ എവിടെയാ പൈസ വാങ്ങിച്ചത്? എനിക്ക് എന്ത് തെളിവുള്ളതാ?
അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കണം കേട്ടോ.
എന്ത് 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 എന്ത്
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
എനിക്ക് ജോലിയുണ്ടാ? എനിക്ക് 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 ജോലിയുണ്ട്. എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ജോലിയുള്ള? നിങ്ങൾക്ക് എന്ത് ജോലി- നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് ജോലി?
നിന്നെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് എന്റെ മുമ്പ് കിട്ടിയാൽ നിന്റെ മുഖം ഇടിച്ച് ഞാൻ പരിപ്പാക്കും.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിന്ന ടോക്കിൽ എന്റെ പേര് പറഞ്ഞു, എന്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ മന്ദബുദ്ധിയാണ്.
ഞാനല്ല മയിലേ.
എന്താ ഉറക്കം വരുന്നു.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
കണ്ടിട്ട് ഇടിക്കുമെന്ന് ഇയാളത് ഗുണ്ടയാണ്. ഞാൻ ചോദിക്കണ്ട, ആ വീഡിയോയിൽ ചോദിക്കണ്ട ഗുണ്ട, ആ ഓഡിയോയിലും ചോദിക്കണ്ട ഗുണ്ടയാണ്.
എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ, ഹോ, എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നു.
ഇയാള് പറയുന്നത് ഞാൻ എന്നെ വിളിക്കുന്ന പൊട്ടൻ, ബോഡി ഷേമിംഗ് ചെയ്യുന്ന ഫേസ് പൊട്ടൻ, മന്ദബുദ്ധി, ഇങ്ങനത്തെ വേർഡ്സ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ.
ഒരു പി എച്ച് ഡി ചെയ്യുന്ന എഞ്ചിനീയറായി ഞാൻ എങ്ങനെ പൊട്ടനാവും?
ഈ വിളി കേട്ട് എന്റെ കാതുകൾ തടംപിച്ചിരിക്കുകയാണ്.
നീ നിന്ന് തിരുവാതിര കളിക്കാതെ സമാധാനമുള്ള വല്ല കാര്യം പറ എന്റെ ഡെന്നി.
ഇയാൾക്കല്ല എന്ത്, ഇയാൾ എവിടുത്തെ ഡയറക്ടറാണ്? ആകെ ഒരു സിനിമ എന്തോ പിടിച്ചിട്ടുണ്ട്, ബംഗ്ലാവ് ലൗദ പറഞ്ഞു. അതാരും കണ്ടിട്ടുണ്ടെന്ന് അറിയും.
എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
എന്ത് കരഞ്ഞു കാല് പിടിക്കൂ?
സംസ്കാരമുള്ളവർ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് അല്ല ഇതിൽ ഉപയോഗിക്കണം. മൈരനെ വിളിച്ചു തന്നെ. ഒന്നാണ് ഇവനൊന്നും വിദ്യാഭ്യാസവും ഇല്ല, സംസ്കാരവും ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ വേർഡ്സ് ഉപയോഗിക്കില്ലല്ലോ. ഞാൻ മന്ദബുദ്ധിയാണ്.
ഞാനല്ല മയിലേ. നിന്റെ മുഖം ഇടിച്ച് ഞാൻ പരിപ്പാക്കും.
നിനക്ക് ഗുരു കൊണ്ട് പോവോ?
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ.
പ്രൊമോഷന് വേണ്ടി ഒരു വൃത്തിയുടെ പടം ഉണ്ടാക്കി വെച്ചിട്ട് എന്നെ കുറ്റം പറയാം.
മൂർക്കം പാമ്പിനെയാ ചവിട്ടി. എന്താ പാമ്പെന്ന് പറഞ്ഞു? ഓ, ഞാനൊരു ഉപമ പറഞ്ഞതാ.
പെരേര പൊട്ടനായി, ഞാൻ പൊട്ടനല്ല. പെരേര പത്താം ക്ലാസ്സും ഗുസ്തിയാണ്.
ഭക്ഷണത്തിൽ നെല്ലിക്കയുടെ അംശം കൂട്ടണം. എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. സത്യം അതാണെങ്കിലും അത് തുറന്നു പറഞ്ഞ് മാഷിന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അത് ശരി.